നമസ്കാരം. Gallery of nature Sumesh Kottoor എന്ന ഈ യൂട്യൂബ് ചാനലിന്റെ പേരിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 20 പേരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് gallery of nature YouTube channel കൂട്ടായ്മ എന്ന പേരിൽ ഒരു കൂട്ടായ്മ കഴിഞ്ഞ ഒരു വർഷക്കാലമായി സമൂഹത്തിന് വേണ്ടി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ചെയ്തു വരികയാണ്. നിലവിൽ 21 അംഗങ്ങൾ ഉള്ള ഈ കൂട്ടായ്മ ഒരു സംഘടനയായി സൊസൈറ്റി ആക്ടിൻ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും അതിന്റെ ലോഞ്ചിങ് ദേശീയ palliativecare ദിനമായ 2025 ജനുവരി 15-ാം തീയതി ബുധനാഴ്ച kuttichal RK ഓഡിറ്റോറിയത്തിൽ നടന്നതിന്റെ കാഴ്ചകളാണ് ഇനി വരുന്ന കുറച്ച് എപ്പിസോഡുകളിലായി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് കൃത്യം 3 മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ്. അതിഥികളും പ്രേക്ഷകരും ആദരിക്കപ്പെടുന്നവരും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം പരിപാടികളാണ് ഇന്ന് ഈ വേദിയിൽ ഒരുമിച്ച് നടക്കുന്നത്. സംഘടനയുടെ ലോഞ്ചിങ്ങിനോടൊപ്പം ഇന്നിവിടെ kuttichal ഗ്രാമപഞ്ചായത്തിലെ 101 കിടപ്പ് രോഗികൾക്കുള്ള കിറ്റ് വിതരണവും നടക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ ഫാമിലി ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസറും palliativecare സെക്ഷനും വഴി 14 വാർഡുകളിൽ നിന്നായി നിർധനരായ 101 കിടപ്പ് രോഗികളുടെ ലിസ്റ്റ് ശേഖരിച്ച് അവർക്കാണ് ഇന്നിവിടെ കിറ്റ് വിതരണം ചെയ്യുന്നത്. ഈ മഹനീയ പരിപാടി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത് തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഇളമുറ തമ്പുരാൻ his highness Avittam Thirunal Adityavarma തമ്പുരാനാണ്. സംഘടനയുടെ പേര് അനൗൺസിംഗ് ചെയ്യുന്നത് റിട്ടയേർഡ് ജില്ലാ ജഡ്ജി AK Gopakumar. സംഘടനയുടെ ഭാരവാഹികളെയും മറ്റ് അംഗങ്ങളെയും അഡ്വൈസറി ബോർഡ് അംഗങ്ങളെയും പേരുകൾ അനൗൺസ് ചെയ്യുന്നത് കേരള excise ഇലെ South Zone Joint Excise Commissioner D Balachandran. സംഘടനയുടെ ലോഗോ പ്രകാശനം നിർവഹിക്കുന്നത് തിരുവനന്തപുരം വനിതാ ശിശുവികസന കോർപ്പറേഷനിലെ Woman Protection Officer Doctor Sunitha MV. 101 കിടപ്പ് രോഗികൾക്കുള്ള കിറ്റ് വിതരണ ഉദ്ഘാടനം palliativecare nurse Jasmine റോസിന് നൽകിക്കൊണ്ട് നിർവഹിക്കുന്നത് തിരുവനന്തപുരം ഗവൺമെന്റ് കണ്ണാശുപത്രിയിലെ പ്രൊഫസർ ഡോക്ടർ ചിത്ര രാഘവൻ. ചന്ദന മരകൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ തിരഞ്ഞെടുത്ത 35 പേർക്ക് ചന്ദനമരത്തൈ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് സർക്കിളിന്റെ ഫോറസ്റ്റ് കൺസർവേറ്റർ KN Shyam Mohanlal IFS. ജീവിതശൈലി രോഗങ്ങളും പാലിയേറ്റീവ് കെയർ ഡേയും എന്ന വിഷയത്തിൽ കാട്ടാക്കട മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ നടത്തിയ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണം കാട്ടാക്കട DYSP Shibu N. രക്തദാന സമ്മതപത്രം സ്വീകരിക്കൽ ഉദ്ഘാടനം Indian Medical Association Nedumangad president doctor Hema Francis. Kuttichal ഗ്രാമപഞ്ചായത്തിലെ വാർഡ് തലത്തിലുള്ള കിറ്റ് വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠൻ. കൂടാതെ സ്റ്റേറ്റ് excise എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് തലവനായി റിട്ടയർഡ് ചെയ്ത അസിസ്റ്റന്റ് excise കമ്മീഷണർ ടി അനികുമാർ, പ്രശസ്ത ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ, തിരുവനന്തപുരം ജില്ലാ assistant excise commissioner Shibu BL, Kerala State Excise Staff Association Thiruvananthapuram ജില്ലാ സെക്രട്ടറി വിശാഖ്, അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിലെ deputy warden Aneesh, Kuttichal Family Health Centre medical officer doctor Manju Mohandas തുടങ്ങിയവർ പങ്കെടുക്കുന്ന വളരെ വലിയൊരു പരിപാടിയുടെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് ഇവിടെ എത്തിക്കാൻ പോകുന്നത്. എല്ലാവരും ഈ ചാനൽ ഫോളോ കൂടി ചെയ്യുക.
ആ ഉപകാരങ്ങൾ ഏറ്റുവാങ്ങാൻ വന്നിരിക്കുന്ന പ്രിയമുള്ളവർ, നിങ്ങൾക്ക് അതാത് സ്ഥലങ്ങളിൽ ഇരിപ്പിടങ്ങളിൽ നിങ്ങളുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇരിപ്പിടങ്ങളിൽ നിങ്ങൾ ഇരിക്കണമേ എന്ന് അറിയിക്കുകയാണ്.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നും എന്നിൽ ദയ ചൊരിയേണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കേണമേ.
ഒരു സഞ്ചാരിയുടെ യാത്രയിൽ നിന്ന് അതിലൂടെ ഒരുപാട് ഊർജവും വ്യത്യസ്തമായ അറിവുകളും സമ്മാനിക്കുന്ന തലത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ആ ചാനലിനൊടുവിൽ Sumesh Kottoor എന്ന പേര് നൽകി. പിൻകാലത്ത് ആ ചാനലിലൂടെ നിരവധി വ്യക്തികൾക്ക് അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളും കാഴ്ചകളും അദ്ദേഹത്തിന്റെ വിവരണങ്ങളും ഹൃദയസമേതം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഫോളോവറായി മാറി. പുതിയ കാഴ്ചകൾക്കായി പുതിയ അറിവുകൾക്കായി കാത്തിരിക്കുമ്പോൾ പുതിയ പുത്തൻ ആശയങ്ങളുമായി നാടിന്റെ ഉടനീളം മുക്കിലും മൂലയിലും അദ്ദേഹം സഞ്ചരിച്ചു. ഒപ്പം ഒരുപാട് പേരും അതിൽ ഭാഗമായി തീർന്നപ്പോൾ അതിൽ പ്രിയപ്പെട്ട 21 പേരെ കണ്ടെത്തിക്കൊണ്ട് പുതിയൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ആ സംഘടന ഇന്ന് പ്രിയമുള്ള His highness Avittam Thirunal Adityavarma തമ്പുരാൻ അത് ഉദ്ഘാടനം ചെയ്ത് ധന്യമാക്കാൻ പോവുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ഭാഗമായ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പ്രസ്തുത പരിപാടിക്ക് അധ്യക്ഷപീഠം അലങ്കരിക്കുന്നതിനായി ഈ സംഘടനയുടെ ചെയർമാനും കൂടിയായ നമ്മുടെ പ്രിയമുള്ള ശ്രീ സുമേഷ് കോട്ടൂരിനെ സ്നേഹാദരത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. സ്വാഗതം ആശംസിക്കുന്നതിലേക്കായി നമ്മുടെ കൂട്ടായ്മയുടെ കൺവീനർ കോട്ടൂർ ബി ജയചന്ദ്രൻ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
നേരത്തെ അവതാരകൻ പറഞ്ഞതുപോലെ ഒരു യൂട്യൂബ് ചാനലിൽ തുടങ്ങി നിരവധി കർമ്മ പരിപാടികൾ പിന്നിട്ട് അതിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ പ്രവർത്തനങ്ങളിലൂടെ രാഷ്ട്രീയ നിറം നോക്കാതെ മറ്റൊന്നും ലാഭം നോക്കാതെ പ്രവർത്തിക്കുന്ന ഈ ഒരു സംഘടനയുടെ നിറഞ്ഞ സദസ്സിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. സ്വാഗതം ആശംസിക്കുകയാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി സ്വാഗതം ആശംസിക്കേണ്ടത് ഈ പരിപാടിയുടെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ശ്രീ സുമേഷ് കോട്ടൂരാണ്. Gallery of nature YouTube channel കൂട്ടായ്മയുടെ ചെയർമാനും അതിൻ്റെ ഡയറക്ടറുമായ ശ്രീ സുമേഷ് കോട്ടൂരിനെ ഏറെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മളേവരും വളരെ ബഹുമാനത്തോടെ കാത്തിരുന്ന ഈ പരിപാടിക്ക് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത് കവടിയാർ കൊട്ടാരത്തിലെ പുത്തൻ തലമുറയിലെ തമ്പുരാൻ his highness Avittam Thirunal Adityavarma മഹാരാജാവാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഈ ധന്യ സദസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സംഘടനയുടെ ലോഞ്ചിങ് പേര് അനൗൺസ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട റിട്ടയേർഡ് ജില്ലാ ജഡ്ജിയും നമ്മുടെ നാട്ടുകാരനുമായിരുന്ന ശ്രീ AK Gopakumar സാറാണ്. അദ്ദേഹം കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നു. നമ്മുടെ പരിപാടികൾ വിജയിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ക്ഷണപ്രകാരം ഇവിടെ എത്തിച്ചേർന്ന ആദരണീയനായ മുൻ ജില്ലാ ജഡ്ജി ശ്രീ AK Gopakumar സാറിനെ ഏറെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ സംഘടനയുടെ ഭാരവാഹികളുടെയും മറ്റ് അംഗങ്ങളുടെയും പേരുകൾ അനൗൺസിങ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട Joint Excise Commissioner, South Zone, Thiruvananthapuram, Shri D Balachandran സാറാണ്. അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ പരിപാടിയിൽ സംഘടനയുടെ അഡ്വൈസറി കമ്മിറ്റി അംഗങ്ങളുടെ പേരുകൾ അനൗൺസിങ് ചെയ്യുന്നത് പ്രശസ്ത കവി, മുൻ വൈസ് ചെയർമാൻ, വൈലോപ്പള്ളി സംസ്കൃതി ഭവന്റെ കവിയുമായ ശ്രീ വിനോദ് വൈശാഖിയാണ്. അദ്ദേഹത്തിന് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എത്താൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സംഘടനയുടെ ലോഗോ പ്രകാശനം ചെയ്യുന്നത് ശ്രീമതി ഡോക്ടർ സുനിത MV ആണ്. വിമൺ പ്രൊട്ടക്ഷൻ ഓഫീസർ, വനിതാ ശിശു വികസന കോർപ്പറേഷൻ, തിരുവനന്തപുരം, ശ്രീമതി ഡോക്ടർ സുനിത MVയെ ഏറെ ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഗാലറി ഓഫ് നേച്ചർ പ്രതിഭാരത്ന പുരസ്കാരത്തിന് അർഹയായി ആദ്യത്തെ പ്രതിഭാരത്നം നൽകുന്നത് ചെങ്കൽച്ചൂളയിലെ എഴുത്തുകാരിയും തിരുവനന്തപുരം പട്ടണത്തിലെ ഏറ്റവും കൂടുതൽ പ്രയാസകരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന ആ ചെങ്കൽച്ചൂള കോളനിയെ സമൂഹത്തിന്റെ നേർക്കാഴ്ചയിലേക്ക് കൊണ്ടുവരുന്നതിലേക്ക് വേണ്ടി സ്വന്തം എഴുത്തുകളിലൂടെയും ജോലിയിലൂടെയും പ്രവർത്തനങ്ങൾ കാഴ്ചവച്ച ശ്രീമതി ധനുജകുമാരി, അവരെ ഈ ധന്യ നിമിഷത്തിലേക്ക്, ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഇന്നത്തെ പരിപാടിയുടെ പ്രധാനപ്പെട്ട ഒരു വിഷയമായ 101 കിടപ്പ് രോഗികൾക്കുള്ള കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കണ്ണാശുപത്രിയിലെ പ്രൊഫസർ ഡോക്ടർ ചിത്ര രാഘവൻ മാഡമാണ്. അവരെ വളരെ ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പഞ്ചായത്തിൽ ഉടനീളം palliativecare പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് ഫാമിലി ഹെൽത്ത് സെന്ററിലെ palliativecare nurse Shrimati Jasmine റോസിനെ ഈ വേദിയിലേക്ക് ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദനമര കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തിരഞ്ഞെടുക്കപ്പെട്ട 25 പേർക്ക് ചന്ദനമര തൈകളുടെ വിതരണോദ്ഘാടനം നടത്തുന്നത് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് സർക്കിളിലെ conservative of forest Shri KN Shyam Mohanlal IFS സാറാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് വളരെ ബഹുമാന പുരസ്സരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ജീവിതശൈലി രോഗങ്ങളും palliativecare ഡേയും ആസ്പദമാക്കി കാട്ടാക്കട മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാന വിതരണം കാട്ടാക്കട DYSP Shri N Shibu സാറാണ് നിർവഹിക്കുന്നത്. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അസിസ്റ്റന്റ് excise കമ്മീഷണർ തിരുവനന്തപുരം BL Shibu സാറിനെ ഈ വേദിയിലേക്ക് വളരെ ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രക്തദാനവും അവയവദാനവും പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ രക്തദാന സമ്മതപത്രം സ്വീകരിക്കുന്ന Shrimati doctor Hema Francis, president, Indian Medical Association Nedumangad മാഡത്തെ ഏറെ ബഹുമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. kuttichal ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡ് അടിസ്ഥാനമാക്കി നിലമ ഒന്നാം വാർഡിലെ കിടപ്പ് രോഗികൾക്ക് കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിലെ അറിയപ്പെടുന്ന പ്രശസ്ത ചരിത്രകാരൻ ശ്രീ വെള്ളനാട് രാമചന്ദ്രൻ സാർ ഇവിടെ എത്തും. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വാർഡ് തല കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ kuttichal ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് ശ്രീ ജി മണികണ്ഠൻ അവർകളെ ഈ നിറഞ്ഞ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Retired assistant excise commissioner Shri Anilkumar sir നമ്മുടെ ഇന്നത്തെ പരിപാടികൾക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തിരുവനന്തപുരം നിള ഫൗണ്ടേഷന്റെ ഫൗണ്ടർ കൂടിയായ ശ്രീമതി സലീന ബീവി ഈ ചടങ്ങിലേക്ക് എത്തുന്നു. അവരെ ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. kuttichal ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീ അജു ഏവോ അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Government family health centre Paruthippally കുറ്റിച്ചലിന്റെ medical officer doctor Manju Mohandas ഇവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരെ വളരെ ഏറെ ബഹുമാനത്തോടെ എത്തിയിട്ടുണ്ട്. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കൂടാതെ kuttichal ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡിലെയും മെമ്പർമാർ, അതേപോലെ തന്നെ standing committee chairperson, vice president തുടങ്ങിയ ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ വ്യക്തിത്വങ്ങൾ എന്നിവരെയും ഈ ധന്യമുഹൂർത്തത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിത്വം കാഴ്ചവെച്ച നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ക്ഷണിക്കപ്പെട്ട അതിഥികളായി ഇവിടെ എത്തിച്ചേർന്ന് ആദരവ് ഏറ്റുവാങ്ങുന്ന എല്ലാ വിഭാഗത്തിൽ നിന്നും എത്തിയിട്ടുള്ള എല്ലാവരെയും, എല്ലാ അംഗങ്ങളെയും വളരെയേറെ ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ കേരള സ്റ്റേറ്റ് excise സ്റ്റാഫ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ശ്രീ വിശാഖ്, അതുപോലെ തന്നെ പരുത്തിപ്പള്ളി റേഞ്ചിലെ beat forest officer Roshni GS, ഭാരവാഹികളായിട്ടുള്ളവർ, കള്ളിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ തുടങ്ങി എല്ലാ മേഖലയിലെയും എല്ലാ വ്യക്തിത്വങ്ങളെയും ഇന്നിവിടെ ചേർന്നിരിക്കുന്ന എത്തിയിട്ടുള്ള എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി അറിയിക്കുന്ന ശ്രീമതി പ്രിയ ശ്യാമിന് സ്വാഗതം ആശംസിക്കുകയാണ്.